ഖാലിദ് നമുക്ക് പോണ്ട്. ഖാലിദ് നമസ്കാരം, ഞാൻ അരുണാണ്, റിപ്പോർട്ടർ ടി വിയിൽ നിന്നാണ് വിളിക്കുന്നത്. ഖാലിദ് നമസ്കാരം.
ആ ഡോക്ടർ അരുൺ, ഡോക്ടർ അരുൺ, ഞാൻ all India Malayali association president ഖാലിദാണ്.
Yeah fine fine Khalid. ആ ഖാലിദ്, ഓക്കെ, സുഖമാണല്ലോ ഖാലിദ്? ഞാൻ ആ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കുട്ടികളെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമോ?
സുഖമാണ് സുഖമാണ്. ഈ അവർ അവിടെ ഫോർട്ടിൽ ബി സി എസ് ടിൻ്റെ അടുത്തുള്ള ഫോർട്ടിൽ ഒരു സലൂണിൽ പോയതായിട്ടും അവിടെ നിന്ന് അവർ മുടി വെട്ടിയതായിട്ടും അറിയാം. അവർ പിന്നെ അവരെ ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, മറ്റേ സി സി ടി വി എന്നുള്ള ഒരു ഒരു ബ്ലാക്ക്
ആ അത് ഈ കുട്ടികൾ തല ഈ തലമുടി മുറിക്കുന്നതല്ലേ കിട്ടിയത്?
അല്ല, അവരിങ്ങനെ നടന്നു പോകുന്ന ഇതാണ് എടുത്തത്. അവിടുന്ന് സലൂണിലെ സ്റ്റാഫ് എടുത്താണെന്ന് പറയുന്നത്.
ഓക്കെ. ഈ കുട്ടി ഏകദേശം ഏത് സമയമാണെന്ന് അറിയാമോ ശ്രീ ഖാലിദ്?
ഒരു കുട്ടി അത് ഇന്ന് വൈകുന്നേരമാണ് കണ്ടതെന്ന് പറയുന്നത്. ഒരു മൂന്ന് നാല് നാല് നാലര മണിൻ്റെ ആ സമയത്താണ് പറയുന്നത്, ഒരു സമയം പറയുന്നത്.
അവർ സി എസ് ടിയിലെ ഭാഗത്തേക്ക് നടക്കുകയായിരുന്നോ അതോ മറ്റേതെങ്കിലും ഭാഗത്തേക്കായിരുന്നോ?
അത് സി എസ് ടിന്ന് പുറത്തേക്ക് നടക്കുകയാണ്. സി എസ് ടി കഴിഞ്ഞിട്ട് പിന്നെ ഫോർട്ടാണ്, നടക്കാനുള്ള ദൂരമുള്ളൂ അവിടുന്ന്.
ഓക്കെ,
അപ്പൊ അവർ രണ്ടുപേരും ജീൻസാണ് ഇട്ടിട്ടുള്ളത്. ഒരു കുട്ടി ഒരു ഒരു ലൈറ്റ് പിങ്ക് കളർ ടീഷർട്ടും മറ്റൊരു കുട്ടി ബ്ലാക്ക് ടീഷർട്ടും ഇട്ടിട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
ആ ഭാഗത്തൊക്കെ തെര
എനിക്കൊന്ന് ആ ദൃശ്യം ആ ഫോട്ടോ കൂടി നമുക്ക് നമുക്കൊന്ന് കിട്ടിയാൽ നന്നായിരിക്കും. അത് ഇത് കഴിഞ്ഞതിന് ശേഷം അയച്ചു തന്നാൽ മതി.
അത് അത് ഞാൻ ഞാനിപ്പോൾ ആക്കാം, ആ നിങ്ങൾക്ക് ആക്കാം.
No issue, no issue.
ആ ഭാഗത്തൊക്കെ ആ ഭാഗത്തൊക്കെ തിരയാൻ വേണ്ടിയിട്ട് നമ്മൾ മലയാളി അസോസിയേഷൻ്റെ ആൾക്കാരൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
Very good, very good. ഒരു കാര്യം കൂടി, ഈ കിട്ടും കിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം.
കിട്ടാതിരിക്കൂല കിട്ടാതിരിക്കൂല എന്ന്
ആ രക്ഷിതാക്കളെല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, പ്രതീക്ഷിക്കാം നമുക്ക്.
ഖാലിദ്, ഒരു കാര്യം കൂടി ഖാലിദ്, ഇതിന് ഓപ്പോസിറ്റുള്ള ഹോട്ടലിലാണ് ഇവർ ഭക്ഷണം കഴിച്ചതായിട്ട് അറിയാമോ?
ഓക്കെ, ഭക്ഷണം കഴിച്ചിട്ട് ഇതറിയില്ല. ആ പക്ഷെ അവർ ആ ആ ഭാഗത്ത് തന്നെ ഉണ്ട്. അവർക്ക് അത്ര വലിയ പരിചയമൊന്നും ഇല്ലല്ലോ ഇവിടെ ബോംബെയിൽ.
കറക്റ്റ്. ഈ പന്ത്രണ്ട് മണി സമയത്താണ് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പം
കാര്യം ഞാൻ ലൂസിയുമായി സംസാരിച്ചിരുന്നു, നമ്മുടെ സലൂണിൻ്റെ ഉടമയുമായി.
ഓക്കെ ഓക്കെ
അപ്പോൾ അവർ പറഞ്ഞത് ഏകദേശം പന്ത്രണ്ട് മണിക്കാണ് ഇവർ ആ ഭാഗത്തേക്ക് വരുന്നതാണ്. ഇന്ന് പുലർച്ചെ അല്ലെങ്കിൽ പത്ത് മണിക്ക് ശേഷം കേരളത്തിൽ നിന്ന് വരുന്ന തിരൂര് വഴി, അതായത് മാംഗ്ലൂർ വഴി വരുന്ന ഏതെങ്കിലും തീവണ്ടിയുണ്ടോ?
ഉണ്ട് ഉണ്ട്. രാത്രി ഇന്നലെ അവിടുന്ന് ആ ഭാഗത്ത് വരുന്ന തീവണ്ടിയുണ്ട്. പക്ഷെ അവർ പറഞ്ഞ സമയം മൂന്നേ മുപ്പതിനാണ് പനവേൽ ഇറങ്ങിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ മൂന്നേ മുപ്പതിന് അങ്ങനെ ഒരു സമയത്ത് ഇറങ്ങുന്ന ട്രെയിനിൽ അവർക്ക് വെളുപ്പിന് എത്താനുള്ള സാധ്യത അവിടെ നിന്നില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം രാവിലെ മൂന്നേ മുപ്പതെന്നാണ് പറയുന്നത്.
രാവിലെ മൂന്ന് മുപ്പതിനോ?
പക്ഷെ അത് രാവിലെ മൂന്നേ മുപ്പത് ആവാൻ സാധ്യതയില്ല.
സാധ്യതയില്ല. പക്ഷെ ഇവർ ഈ സലൂണിൽ എത്തുന്നത് ഒരു പന്ത്രണ്ട് മണി സമയത്താണ്.
അതെ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പനവേലും സി എസ് ടി തമ്മിൽ എത്ര സമയമുണ്ട് യാത്ര?
പനവേലും സി എസ് ടി തമ്മിൽ ബൈ ട്രെയിൻ യാത്ര ഒരു മണിക്കൂർ ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ റഹീം അസ്ലം എന്ന് പറയുന്ന ഒരാളാണ് ഇവരെ കൊണ്ടുപോയതെന്നാണ് മനസ്സിലാക്കുന്നത്. അയാൾ എടവണ്ണ സ്വദേശിയാണ്.
അതെ, അവർ അവരെ കൂട്ടത്തിൽ തിരിച്ചു പോകാൻ റെഡി ഇല്ല എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ
ഇയാളുടെ ഇയാളുടെ കൂടെ പോകാൻ സാധ്യതയില്ലെന്നോ?
സാധ്യതയില്ല, അവർക്ക് അവർക്ക് താല്പര്യമില്ല, അയാളെ കൂടെ തിരിച്ചു പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതാണ്.
പക്ഷെ ഇയാളുടെ ഫോണിലേക്ക് ഇവർ വിളിച്ചു.
അതെ അതെ, വിളിച്ചു. അവരായിട്ട് കണക്ഷൻ, അവരെ കൂട്ടത്തിൽ തന്നെയാണ് വന്നത് എന്നാണ് അറിയുന്നത്. പക്ഷെ ഇയാളെ കൂടെ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ തയ്യാറില്ല എന്നാണ് ഇവിടെ ലോക്കൽ ന്യൂസിൽ തന്നെ news വന്നിരുന്നു.
ഓ അത് ശരി. അങ്ങനെ വേറെ ആരെങ്കിലും പറഞ്ഞിരുന്നോ ശ്രീ ഖാലിദ് ഇവര്?
ഇവിടെ അതങ്ങനെയൊക്കെ പറഞ്ഞതായിട്ട് വിവരമുണ്ട്. അത് ഞാൻ ആ ന്യൂസും പിന്നെ ആ ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ അയക്കാം.
Okay, very good. ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, ഈ കുട്ടികൾ ഇവിടെ ഉണ്ടെങ്കിൽ പനവേലിലേക്ക് പോകണമെന്നാണ് ഇവർ പറഞ്ഞത് ലൂസിയോട്. പനവേലിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പനവേലിൽ നമുക്ക് മലയാളി അസോസിയേഷൻ്റെ ആൾക്കാരുണ്ടാവില്ലേ?
ആ ഉണ്ട് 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 അവിടെ ഉണ്ട്.
ഒന്ന് അവരുമായിട്ടും കൂടി ഒന്ന് അലേർട്ട് ചെയ്തേക്കണേ.
അവിടെ പന പനവേൽ മലയാളി അസോസിയേഷൻ ഉണ്ട്, പനവേൽ കൾച്ചറൽ ഫോറം ഉണ്ട്.
ഓക്കെ ഓക്കെ ഒന്ന് അവരുമായിട്ടൊന്ന് അലേർട്ട് ചെയ്യണം.
നമ്മളുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ട്
ഞങ്ങളും ഞങ്ങളും ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ തരാം. ഒന്ന് ആ, എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ ഒന്ന് അറിയിക്കണം.
നിങ്ങളൊരു വാട്സപ്പ് നമ്പർ തന്നാൽ ഞാൻ ആ ഫോട്ടോ വാട്സപ്പ് ഇവിടെ.
ഓ ഡെഫിനറ്റ്ലി വാട്സപ്പ് നമ്പർ തരാം. ഇപ്പോൾ ഇപ്പോൾ ഡെസ്കിൽ നിന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ, ഞങ്ങളുടെ ആ, ഇവിടെ ത്രൂ ഔട്ട് ഉണ്ടാവും, ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടാവും.
Okay sir, okay okay doctor, okay doctor,
എപ്പോൾ വേണമെങ്കിലും ഇൻഫർമേഷൻ കൊടുക്കാം. ഇതൊന്ന് ഗ്രൂപ്പിൽ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ ആ നമ്പർ നമുക്ക് കോൺടാക്ട് ചെയ്യാം.
ഓക്കെ ഡോക്ടർ. എല്ലാ എല്ലാ മലയാളി അസോസിയേഷൻ അലേർട്ടാണ്. കാരണം ഇങ്ങനെ ചെറിയ കുട്ടികളല്ലേ, അത്
അപ്പോൾ ചെറിയ കുട്ടികൾ പതിനാറ് വയസ്സുള്ള അവർക്ക് ആ സ്ഥലം അറിയില്ല, ഹിന്ദി അറിയില്ല, അവർക്ക് ഭാഷ അറിയില്ല.
അതെ, ഹിന്ദി അറിയില്ല. അതെ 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 അതെ
അപ്പോൾ മാത്രമല്ല വേറെ ആരുടെങ്കിലും കയ്യിൽ ചെന്ന് പെട്ടാൽ അപകടവുമാണ്.
അതെ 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 ആ പ്രായമാണല്ലോ.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടിയ വിവരം ഇത്രയുമാണ്. ഇനിയിപ്പം ഇവർ നാല് മണിക്ക് ശേഷം തിരിച്ചിങ്ങോട്ട് മടങ്ങാൻ തീവണ്ടി വല്ലതും ഉണ്ടോ ആറ് മണിക്ക് ശേഷം?
മടങ്ങാൻ തീവണ്ടിയുണ്ട്, രാത്രി പോകുന്ന വണ്ടിയെല്ലാം ഉണ്ട്. ഇവിടുന്ന് പനവേലിൽ നിന്ന് പോകുന്ന ട്രെയിനുണ്ട്.
ഇനി ഓക്കെ ഓക്കെ okay
പിന്നെ Mangalore വരെ പോകുന്ന ട്രെയിനുണ്ട്. രാത്രി പത്തരക്ക് സി എസ് ടിന്ന് പുറപ്പെടുന്ന ട്രെയിനുണ്ട് up to Mangalore.
okay okay നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. നമ്മളെല്ലാ സ്ഥലത്തും മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് എവിടെയാണെന്നാണെങ്കിലും നമുക്ക് ഒരുമിച്ച് കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. Thank you Shri Khalid. Thank you thank you thank you thank you Shri Khalid.
Okay okay doctor, okay bye bye.
Okay, thank you. ഖാലിദാണ് നമുക്കൊപ്പം ചേർന്നത്. നമുക്കൊപ്പം അഷ്കർ ചേരുന്നുണ്ട്.